പലപ്പോഴും ഈ യൂട്യൂബിലുള്ള ഒട്ടനവധി കമൻറ്റുകളിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നാണ്, അൽഫാം കഴിച്ചാൽ അല്ലെങ്കിൽ ഗ്രിൽഡ് ചിക്കൻ കഴിച്ചാൽ, ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചാൽ, അല്ലെ ഷവർമ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസർ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം. പലപ്പോഴും നമ്മൾ കഴിക്കുന്ന പല ആഹാരങ്ങളിലും കാർസിനോജനിക് ആയിട്ടുള്ള സബ്സ്റ്റൻസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ അൽഫാമിൻ്റെ കാര്യം തന്നെ എടുത്താൽ, നമ്മളിപ്പോൾ നമ്മൾ ഹോട്ടലിൽ പോകുമ്പോൾ പൊതുവേ ഇത് കുക്ക് ചെയ്യുന്നത് പുറത്തേതെങ്കിലും ഒരു സൈഡിലാണെങ്കിൽ നമ്മളൊരു പത്ത് മിനിറ്റ് അതിൻ്റെ അകത്തേക്ക് ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം. നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഇതിൻ്റെ അകത്ത് ചേർക്കുന്ന എണ്ണ ഇങ്ങനെ അവർ തടവുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഇപ്പോൾ ചിക്കൻ്റെ അകത്തുനിന്ന് ആ നെയ്യ് ഇങ്ങനെ താഴേക്ക് ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കും. അതായത് ആ വെച്ചിരിക്കുന്ന ആ കമ്പിയുടെ മുകളിലെല്ലാം ഇത് പറ്റിയിരിക്കും. അപ്പോൾ ഇങ്ങനെ കരിഞ്ഞിട്ടുള്ള ഒരു ലെയർ മുകളിലും പകുതി വെന്തിട്ടുള്ള മാംസം ഉള്ളിലായിരിക്കും. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇനി മറ്റൊരു കാരണം അന്വേഷിച്ച് പോകേണ്ട ഒന്നില്ല. അതുപോലെ തന്നെ ഇത്തരത്തിൽ കരിഞ്ഞു വരുന്ന ആഹാരത്തിൻ്റെ അകത്ത് അക്രിലാമൈഡ് എന്ന് പറയുന്ന ഒരു സബ്സ്റ്റൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ അക്രിലാമൈഡ് ഉണ്ടായി കഴിഞ്ഞാൽ ഇത് ഒരു കാർസിനോജനിക് സബ്സ്റ്റൻസ് ആണ്. അതായത് ശരീരത്തിൻ്റെ അകത്ത് ക്യാൻസർ ഉണ്ടാക്കാൻ പാകത്തിലുള്ള ശേഷി ഇതിനുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിട്ട് ഉള്ള ഏറ്റവും പുതിയ പഠനങ്ങൾ അനുസരിച്ച് നമ്മൾ ഇപ്പോൾ മൃഗങ്ങളിൽ നടത്തിയിട്ടുള്ള പരിശോധനകളിൽ ഇത് കഴിക്കുന്ന മൃഗങ്ങളിൽ ഉറപ്പായിട്ടും ക്യാൻസർ ഉണ്ടാകുന്നതിനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള രീതിയിലാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഹ്യൂമൻ ട്രയൽസിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നമുക്ക് ഇപ്പോൾ കുടൽ സംബന്ധമായിട്ടുള്ള ക്യാൻസർ ഉണ്ടാകുന്നു എന്നുള്ളത് നൂറ് ശതമാനം തെളിയിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാൻ, അമിതവണ്ണം ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ കുടവയറും മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാവാൻ, സ്ത്രീകളിൽ ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും പി സി ഒ ഡി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനും ഹൃദയത്തിൽ ബ്ലോക്കുകൾ ഉണ്ടാക്കാനും ഒക്കെ രീതിയിലായിട്ട് ഈ പറയുന്ന രീതിയിലുള്ള അൽഫാമും മറ്റും കാരണമാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് കഴിക്കരുത് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. നമുക്കൊരു രണ്ടോ മൂന്നോ മാസത്തിലൊരിക്കൽ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ചെറിയ അളവിൽ എല്ലാവരും കൂടി പോയി കഴിക്കുക, അതിലൊരു പ്രശ്നം ഉണ്ടെന്നല്ല. പക്ഷേ പതിവായിട്ടുള്ള ഇത്തരത്തിലുള്ള ആഹാരങ്ങളുടെ ഉപയോഗം നമുക്ക് ഇത്തരത്തിലുള്ള മാരകമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് മാത്രം നമ്മൾ കഴിക്കുക.